إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء. واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدى هدى محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ചലോക സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുക.
പുതിയൊരു വർഷം പിറക്കുകയാണ്. ഹിജറ കലണ്ടർ അടിസ്ഥാനത്തിൽ അവസാനത്തെ മാസം ദുൽഹിജ്ജവും ആദ്യത്തെ മാസം മുഹറമുമാണ്. ആദ്യത്തെ മാസവും അവസാനത്തെ മാസവും പവിത്രമായ മാസമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയുടെ മുപ്പത്തിയാറാമത്തെ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചത്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. ആകാശങ്ങളെ ഭൂമിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ച അന്ന് മുതൽ അല്ലാഹു അവന്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ് എന്നതാണ്. ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്ത് തൗബയിലൂടെ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ആ നാലെണ്ണം ഏതാണ് എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ മാസങ്ങളാണ് ആ പവിത്രമായത്. അതിന്റെ പവിത്രത കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന്, അള്ളാഹു പവിത്രമാക്കി. അള്ളാഹു പവിത്രമാക്കിയത് കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിച്ചു. നമ്മൾ ഓരോരുത്തരും ആദരിക്കേണ്ടതുണ്ട്. ആ മാസങ്ങളിൽ യുദ്ധം നിഷിദ്ധമാണ്. അതോടൊപ്പം നാം മറ്റുള്ള മാസങ്ങളിൽ നന്മ ചെയ്യുന്നതിനേക്കാൾ ഈ മാസങ്ങളിലെ നന്മകൾക്ക് ഗൗരവമുണ്ട്. മറ്റുള്ള മാസങ്ങളിൽ തിന്മ ചെയ്യുന്നതിനേക്കാൾ ഈ മാസങ്ങളിലെ തിന്മകൾക്ക് ഗൗരവമുണ്ട് എന്ന തിരിച്ചറിവോടെ നന്മകളിൽ സജീവമാകാൻ അള്ളാഹുവിന്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ഏതെല്ലാം പ്രവർത്തികൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ പ്രവർത്തികളിലെല്ലാം സജീവമാകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിഷിദ്ധമാക്കിയ ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ അതിനെയെല്ലാം നിഷിദ്ധമായി കണ്ട് ജീവിതത്തിൽ ഇതെല്ലാം ഒരു പരിശീലനമായി കാണാൻ, എങ്ങനെ നന്മയുള്ളവനാകണം, എങ്ങനെ തിന്മകളെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കണമെന്ന ആ ഒരു ജീവിത രീതിയിലേക്ക് ഇത്തരത്തിലുള്ള പവിത്രമായ മാസങ്ങളിലൂടെ കടന്നു വരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ അള്ളാഹു പവിത്രമാക്കിയ മാസങ്ങളിൽ ഒന്നാമത്തെ മാസമാണ് മുഹറം, അവസാനത്തെ മാസമാണ് ദുൽഹിജ്ജ.
ദുൽഹിജ്ജ കഴിഞ്ഞ് മുഹറമിലേക്ക് പ്രവേശിക്കുന്ന, കാലെടുത്ത് വെക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് നമുക്ക് കാണാം. പ്രവാചകൻ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു സിയാമി ബഅദ റമദാൻ. റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ്, റമദാനിന്റെ നോമ്പിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് സിയാമു ശഹരില്ലാഹിൽ മുഹറം, മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. പക്ഷെ അത് നോമ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു സാഹചര്യത്തിൽ നമുക്ക് പറയാം, അതിനുള്ള സമയം ആകുന്നേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് വിഷയങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാനുണ്ട്. ഇവിടെ ഈ മാസത്തിന്റെ പ്രത്യേകതയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ഹദീസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹറം മാസത്തിന്റെ പ്രത്യേകതയോടൊപ്പം അതിലെ നോമ്പിന്റെ പ്രാധാന്യത്തോടൊപ്പം അള്ളാഹുവിന്റെ ഹബീബ് ഈ മാസത്തെ പരിചയപ്പെടുത്തിയത് ഷഹറുല്ലാ എന്നാണ്, അള്ളാഹുവിന്റെ മാസം എന്നാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയ ഒരു മാസം നമുക്ക് വേറെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തിന്മകളെ കുറയ്ക്കാൻ, ഹറാമുകൾ കാണുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം കുറയ്ക്കാൻ, തിന്നുന്നതും കുടിക്കുന്നതും, ഹറാമ് തിന്ന ഹറാമ് കുടിക്കുക, അതെങ്ങനെ? പലിശയിലൂടെ, മറ്റുള്ള ഹറാമിന്റെ സമ്പാദ്യത്തിലൂടെ. സമ്പത്താണ് എല്ലാത്തിന്റെയും തുടക്കം. ഹറാമ് സമ്പാദിച്ച് ആ സമ്പാദ്യം കൊണ്ട് തിന്നും, ആ സമ്പാദ്യം കൊണ്ട് കുടിക്കും, അതുകൊണ്ട് വാങ്ങുന്നതെല്ലാം ഹറാം. മൽബസഹു ഹറാം, മത്അമഹു ഹറാം, മശ്റബഹു ഹറാം. അവൻ എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, അവന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അല്ലാഹു പവിത്രമാക്കിയ ഷഹറുല്ലാ എന്ന റസൂലുള്ള പരിചയപ്പെടുത്തിയ മാസം തിന്മകളെ ഗൗരവമായിട്ട് കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, പൂർണ്ണമായിട്ട് വർജിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇവിടെ എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ചില ആളുകൾ ഈ മാസത്തെ നഹസിന്റെ മാസമായിട്ട് കാണുന്ന ചില ആളുകളുണ്ട്. നഹസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശകുനം അല്ലെ, മോശമായ ഒരു ദിവസം, മോശമായ ഒരു മാസം, മോശമായ ഒരു ആഴ്ച അല്ലെ, ഈ രൂപത്തിൽ മോശമായ സമയം, അങ്ങനെയൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. ഒരു മോശമായ സമയമാണ്, മോശമായ ദിവസമാണ്, ഇങ്ങനെ പല ആളുകളും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ചിലപ്പോ നമ്മുടെ നാവുകളിലൂടെ തന്നെ വരാറുമുണ്ട്. അങ്ങനെ ഒരു രഹസ്യം ഇല്ല, അങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ ഇല്ലേ ഇല്ല. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. മുഹറം മാസത്തെ നഹസിന്റെ മാസമായിട്ട് കാണുന്നവരുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ നാടുകളിൽ നമ്മൾ പരിശോധിക്കണം, ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കാതിരിക്കുന്ന മാസം ഏത് മാസ? മുഹറം മാസമാണ്. ഏറ്റവും കൂടുതൽ റോഡുകളിൽ തിരക്കുകൾ കുറയുന്ന മാസം മുഹറം മാസമാണ്. യാത്ര പോവുകയില്ല. ഏറ്റവും കൂടുതൽ വീടുകൾ പാർക്കുന്ന, ഏറ്റവും കുറവ് വീടുകൾ പാർക്കുന്ന പിന്നെ മാസം അത് മുഹറം മാസമാണ്. വീടുകൾ ആളുകൾ കുടിയിരിക്കുകയില്ല. മലപ്പുറം ഭാഗത്തൊക്കെ അങ്ങനെ കുടിയിരിക്കുക, നമ്മൾ പാർക്കാന്നൊക്കെ പറയില്ലേ, അല്ലെ? ഉണ്ടാവൂല. കാരണം മുഹറം ഒരു ശകുനത്തിന്റെ മാസമാണ്. ആ ശകുനത്തിന്റെ മാസത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ശകുനത്തിന്റെ മാസത്തിൽ നമ്മൾ നല്ലതൊന്നും ചെയ്യാൻ പാടില്ല. ഈ രൂപത്തിൽ വിവാഹങ്ങൾ നടന്നാൽ ആ വിവാഹം കൊളാവും. അതുപോലെ തന്നെ യാത്ര ചെയ്താൽ അപകടങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ ഈ രൂപത്തിൽ ആപത്തുകൾ വരാൻ സാധ്യതയുള്ള ഒരു മാസമാണ്. ഈ വിശ്വാസം എവിടെ നിന്ന് വന്നു? ഈ വിശ്വാസം ജാഹിലിയത്തിൽ അറബികൾക്ക് ഉണ്ടായിരുന്നു. അവിടെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സംസ്കരിച്ചെടുത്തു. അള്ളാഹുവിന്റെ റസൂൽ അവരോട് ഓതിക്കൊടുത്തു, ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. നബിയേ, ഇത് ശകുനത്തിന്റെ ദിവസമാണ്, ശകുനത്തിന്റെ മാസമാണ്, ശകുനത്തിന്റെ ആഴ്ചയാണ്, വർഷമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരോട് നീ പറഞ്ഞു കൊടുക്കണം, ഒരു ആപത്തും നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. അത് സംഭവിക്കുന്നതിന് മുമ്പ് അത് സംഭവിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അള്ളാഹു തീരുമാനിച്ചത് മാത്രമേ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അതഞ്ച് നേരം നമ്മുടെ നമസ്കാരത്തിനു ശേഷം നമ്മളോട് പ്രഖ്യാപിക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതീത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അള്ളാഹുവേ, നീ നൽകിയതിനെ തടയാൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല, നീ തടഞ്ഞതിനെ നൽകാനും ലോകത്തൊരാൾക്കും സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട് എങ്കിലും അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ആകാശങ്ങളെ ഭൂമിയെ പടച്ച് പടയ്ക്കുന്നതിന് മുമ്പ് ഈ ലോകത്ത് എന്തെല്ലാം സംഭവിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർള് വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ. ഇതൊക്കെ ഖുർആനിന്റെ ആയത്തുകളാണ്. ഭൂമിയിൽ ഒരു കുഴപ്പങ്ങളും ഉണ്ടാകുന്നില്ല, അതുപോലെ തന്നെ നിന്റെ ജീവിതത്തിലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടല്ലാതെ, അള്ളാഹു രേഖപ്പെടുത്തിയിട്ടല്ലാതെ അതെല്ലാം നിന്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പൂച്ച നമ്മുടെ മുമ്പിലേക്ക് ചാടിയാൽ ഇന്നത്തെ ദിവസം പോയി, ദാ കറുത്ത പൂച്ച നമ്മുടെ മുമ്പിലേക്ക് ചാടി, ഇത് ശകുനത്തിന്റെ ദിവസമാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒന്ന് ബാക്കിലേക്ക് നമ്മൾ യാത്ര തിരിക്കേണ്ടി വന്നാൽ ഇന്ന് എന്തോ ഒരു ആപത്ത് നമുക്ക് വരാനുണ്ട്. കറുത്ത ഷർട്ടിട്ട് കണ്ടാൽ എന്തോ ഒരു ആപത്തുണ്ട്. കറുത്ത കാക്കിരുന്ന് കരയുന്നത് കണ്ടാൽ ഇന്ന് എന്തോ ഒരു കുഴപ്പമുണ്ട്. ഈ രീതിയിൽ ദുശകുനത്തിന്റെ വർത്തമാനം പറയിൽ ഇത് ജാഹിലിയത്തിന്റെ പ്രവർത്തനമായിരുന്നു. അതോടൊപ്പം ഷിയാക്കളിലും ഈ വിശ്വാസം ഉണ്ടായിരുന്നു. ഷിയാക്കൾ ഷിയാക്കളിലും എന്തുണ്ടായിരുന്നു? ഈ വിശ്വാസം ഉണ്ടായിരുന്നു. കർബലയിൽ കർബല കർബലയിൽ വെച്ച് ആര് കൊല്ലപ്പെട്ടു? കർബലയിൽ വെച്ച് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു. ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു. ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ വെട്ട് വെച്ച് വധിക്കപ്പെട്ടു. അതുകൊണ്ട് ഈ ദിവസം ശകുനത്തിന്റെ ദിവസമാണ് എന്ന ഷിയാക്കളുടെ വിശ്വാസം, ആ ഷിയാക്കളിൽ നിന്ന് ആ വിശ്വാസം എന്ത് ചെയ്തു? ആ വിശ്വാസം പിന്നെ സൂഫികളിലേക്ക് പോയി. സൂഫികളിൽ നിന്ന് ആ വിശ്വാസം എന്ത് ചെയ്തു? കേരളത്തിൽ നമ്മുടെ മുസ്ലിം ഉമ്മത്തിലേക്ക് വന്നു. മുഹറം മാസത്തിലാണ് ആര് വധിക്കപ്പെട്ടത്? കർബലയിൽ വെച്ച് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടത്. അതുകൊണ്ട് കർബലയിൽ വെച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ട മുഹറം മാസം ശകുനത്തിന്റെ മാസമാണ് എന്ന് വിശ്വസിച്ചതും പ്രഖ്യാപിച്ചതും ഷിയാക്കളാണ്. മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ അനുയായികളോ മറ്റുള്ളവരോ ഒന്നുമല്ല. ഷിയാക്കളിൽ നിന്നാണ് ആ വിശ്വാസം സൂഫികളിലേക്ക് വന്നത്. സൂഫികളിൽ നിന്നാണ് ആ വിശ്വാസം നമ്മുടെ നാട്ടിലേക്ക്, മുസ്ലിം ഉമ്മത്തിലേക്ക്, സമുദായത്തിലേക്ക് കടന്നു വന്നത്. ഇന്നും ആ വിശ്വാസം പേറിക്കൊണ്ട് മുഹറം മാസത്തിൽ വിവാഹം സൽക്കാരങ്ങൾ നടത്താത്തവർ, യാത്രകൾ ചെയ്യാത്തവർ, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർക്കലുകൾ സംഘടിപ്പിക്കാത്തവർ, ഈ രൂപത്തിലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഈ മുഹറം മാസത്തിൽ ചെയ്യാത്ത ആളുകൾ, കാരണം മുഹറം ശകുനത്തിന്റെ മാസമാണ് എന്ന് പറയുമ്പോൾ ഒരിക്കലുമല്ല. ഏത് സൽപ്രവർത്തികൾക്കും ആരംഭം കുറിക്കാൻ പറ്റുന്നൊരു മാസമാണ് മുഹറം. ഷഹറുല്ലാ എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് പരിചയപ്പെടുത്തിയത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി രണ്ട് സ്ഥലങ്ങളിൽ യൗമു നഹസ്, യൗമു നഹസ്, യൗമു നഹസ് എന്ന ഖുർആൻ പരിചയപ്പെടുത്തി. സൂറത്ത് ഖമറിൽ നമുക്ക് കാണാം, ഇന്നാ അർസൽനാ അലൈഹിം റീഹൻ സർസറൻ ഫീ യൗമി നഹസിൻ മുസ്തമിർ. സൂറത്ത് ഖമറിലെ അമ്പത്തിനാലാം അധ്യായം പത്തൊമ്പതാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, ആദ് സമുദായം, ആദ് സമുദായത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ ധിക്കാരികളായപ്പോൾ, അവർ അഹങ്കാരികളായപ്പോൾ, അല്ലാഹുവിനെ അനുസരിക്കാത്ത അവസ്ഥ അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നാ അർസൽനാ അലൈഹിം റീഹൻ സർസറാ. തുടർച്ച തുടർച്ച തുടർച്ചയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കാറ്റിനയച്ചു, അവരിലേക്ക് ശിക്ഷയായി അദാബായിട്ട് എന്ത് ചെയ്തു? അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് കാറ്റിനയച്ചു. ആ ദിവസത്തെ അല്ലാഹു പരിചയപ്പെടുത്തി ഫീ യൗമി നഹ്സ്, ആ ദിവസം നഹ്സിന്റെ ദിവസമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തി. ഇതുപോലെ നമുക്ക് സൂറത്തു ഫുസ്സിലത്തിലും കാണാം നഹസിന്റെ ദിവസമാണ് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഒരിക്കലും ഒരു വിശ്വാസിയുടെ മേൽ ഒരു നഹസുമില്ല, അവന്റെ വിശ്വാസത്തിൽ ഒരു നഹസുമില്ല. അവനൊരു ഒരു നഹസിന്റെ ദിവസമായതുകൊണ്ട്, നഹസിന്റെ മാസമായതുകൊണ്ട് ഒന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ വിശ്വസിക്കാത്ത ധിക്കാരികളായ അഹങ്കാരികളായ ആളുകളുടെ മേൽ കാറ്റിനയച്ചവരെ ശിക്ഷിച്ച് അവരെ ഉന്മൂലനം ചെയ്ത ദിവസത്തെയാണ് ആ നഹസിന്റെ ദിവസമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. ആ ശിക്ഷ ആരെ ബാധിച്ചിട്ടില്ല? മുസ്ലിം ഉമ്മത്തിനെ ബാധിച്ചിട്ടില്ല, അവിടേക്ക് നിയോഗിക്കപ്പെട്ട നബിയെ ബാധിച്ചിട്ടില്ല, ആ നബിയിൽ വിശ്വസിച്ച വിശ്വാസികളെ ബാധിച്ചിട്ടില്ല. ധിക്കാരികളെ മാത്രം ബാധിച്ച അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയ ദിവസത്തെയാണ് യൗമു നഹസ് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തിയത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായിട്ട് അവരുടെ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചത് ലാ അദ്വ വലാ തീറ വലാ ഹാമ വലാ സഫറ, ഒരു ശകുനവുമില്ല, ഒരു ഹാമയുമില്ല, അതുപോലെ തന്നെ ഒരു അനിഷ്ടമായ ഒരു പ്രവർത്തനങ്ങളുമില്ല. എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എല്ലാ ആപത്തും മുസീബത്തും ശകുനങ്ങളുമെല്ലാം അള്ളാഹുവിൽ നിന്നുണ്ടാകുന്നതാണ്. അതല്ലാതെ ഒരു ദിവസത്തിന്റെ കാരണം കൊണ്ട്, അതല്ലാതെ ഒരു മാസത്തിന്റെ കാരണം കൊണ്ട്, ഒരാഴ്ചയുടെ കാരണം കൊണ്ട്, ഒരു വസ്തുവിന്റെ കാരണം കൊണ്ട്, ഒരു ജീവിയുടെ കാരണം കൊണ്ട് ഒരു ശകനവും നിന്റെ ജീവിതത്തിൽ ബാധിക്കുന്നില്ല. അല്ലെ? ഡോറൊന്ന് നമ്മൾ പടിഞ്ഞാട്ട് തിരിച്ചു വെച്ചാൽ ആ ഡോറ് പണി ആ ഡോർ എന്ത് ചെയ്യണം? നമ്മൾ പൊളിച്ച് മാറ്റി വേറെ ഏതെങ്കിലും ദിക്കിലേക്ക് മാറ്റണം എന്ന് പള്ളിയിലെ ഉസ്താദ് പറഞ്ഞു കൊടുക്കുക. കാരണം പടിഞ്ഞാട്ട് ഡോറ് തിരിച്ചു വെച്ച് ആ വീട് പണിയുക എന്നുള്ളത് ആ വീട് ശകുനത്തിന്റെ വീടാണ്, ആ പ്രവർത്തനം ശകുനത്തിന്റെ പ്രവർത്തനമാണ്. ആ വീട്ടിൽ താമസിക്കുന്നവർക്കെല്ലാം അസുഖമുണ്ടാകും. എന്നിട്ട് നമ്മൾ ലക്ഷങ്ങൾ പതിനായിരങ്ങൾ ചെലവഴിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ വീട് നമ്മൾ പൊളിക്കുകയാണ്. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു? ഇതൊക്കെ ഈ രൂപത്തിലുള്ള വിശ്വാസങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നില്ല. അതാണ് റസൂല പഠിപ്പിച്ചത്. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, മാ യഫ്അലുഹു النാസു മിനൽ ഇംതിനാഇ അനി തസവ്വുജി വതസയ്യുനി ഫീ ശഹ്രില്ലാ.
ഈ മാസത്തിൽ ചില ആളുകൾ വിവാഹം കഴിക്കുകയില്ല. ആരാ പഠിപ്പിക്കുന്നത്? മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുകയാണ് ഫത്ഹുൽ ബാരി, അദ്ദേഹം സ്വഹീഹുൽ ബുഖാരിക്ക് പിന്നെ തഫ്സീർ എഴുതിയ, വിശദീകരണം എഴുതിയ ഫത്ഹുൽ ബാരിയിൽ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, ഷഹറുല്ലാഹ് എന്ന് അല്ലാഹുവിന്റെ റസൂലുള്ള പരിചയപ്പെടുത്തിയ മുഹറം മാസമുണ്ടല്ലോ, ആ മുഹറം മാസത്തിൽ ചില ആളുകൾ വിവാഹം പോലെയുള്ള കാര്യങ്ങളൊന്നും നടത്താറില്ല. വയത്തഊന അന്നഹു ശഹ്റുൻ നഹസ്. എന്തേ കാരണം? ഈ രൂപത്തിലുള്ള നല്ല കാര്യങ്ങൾ ഈ മാസത്തിൽ ചെയ്യാത്തതിന്റെ കാരണം എന്താണ്? വയദ്ദഊന അന്നഹു ശഹ്റുൻ നഹസ്, അവരുടെ വിചാരം ഈ മുഹറം മാസം നഹസിന്റെ മാസമാണ് എന്നതാണ്. ഫഹാദാ മിൻ ബഖായൽ ജാഹിലിയ്യ, ഇത് ജാഹിലിയത്തിലെ വിശ്വാസമാണ്. ആരാ പഠിപ്പിച്ചത്? ലോകത്ത് കഴിഞ്ഞുപോയ ഭുവനപ്രസിദ്ധരായ പണ്ഡിതന്മാരിൽ പ്രധാനപ്പെട്ട പണ്ഡിതനായ മഹാനായ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്, മുഹറം മാസത്തിൽ ഒരു രഹസ്യമില്ലട്ടോ, മുഹറം മാസത്തിൽ ഒരു രഹസ്യമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, അത് ജാഹിലിയത്തിലെ വിശ്വാസമാണ്. മഹാനായ Sheikh Abdul Aziz Ibn Baz റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഫതാവയിൽ കൃത്യമായി രേഖപ്പെടുത്തുകയാണ്, ലാ സുലലിമാ യദുന്നുഹു ബഅദുൻ നാസി, ചില ആളുകൾ വിചാരിക്കുന്നുണ്ട് അന്ന ശഹറ മുഹറമിൻ, മുഹറം മാസമുണ്ടല്ലോ ശഹറുൻ നഹസുൻ, അത് ശകുനത്തിന്റെ മാസമാണ് എന്ന് വിചാരിക്കുന്ന ചില ആളുകളുണ്ട്. ലാ സുല, അതിനൊരു അടിസ്ഥാനവുമില്ല, അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു ആയത്തുമില്ല, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു ഖൗല് പോലും നമുക്ക് കാണാൻ കഴിയില്ല. ആയിരക്കണക്കിന് സ്വഹാബിമാര് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, ഒരു സ്വഹാബിക്കും മുഹറം മാസം നഹസാണ് എന്ന് പഠിപ്പിക്കുന്നൊരു വിശ്വാസം വാദം ഉണ്ടായിരുന്നില്ല എന്ന് മഹാനായ ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. ലാ സ്വലാ, അതിനൊരു യാതൊരു അടിസ്ഥാനവുമില്ല. ബൽ ഹുവ മിൻ അശ്ഹാരിൽ ഹുറും, മാത്രമല്ല നമ്മൾ മനസ്സിലാക്കണം, അത് നഹസിന്റെ മാസമല്ല, അത് ഹുറുമിന്റെ മാസമാണ്. എന്താ ഹുറും? മസ്ജിദുൽ ഹറാം, പവിത്രമായ പള്ളി അല്ലെ, നമ്മൾ പറയാറുണ്ട് പവിത്രമായ പള്ളി. അതുപോലെ ബൽ ഹുവ മിനൽ അശ്ഹരിൽ ഹറാം മിനൽ അശ്ഹരിൽ ഹുറും, പവിത്രമായ മാസമാണ് ഈ മുഹറം മാസം. വഹുവ മിൻ അഫ്ളലി ശുഹൂർ, മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം, മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം നഹസിന്റെ മാസമല്ല, അഫ്ളലു ശുഹൂർ, മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് എന്നതാണ് ഭൂരപ്രസിദ്ധരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് പണ്ഡിതന്മാരുടെ കൗലുകൾ ഈ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനെല്ലാം വായിച്ച് നേരം കളയുന്നില്ല, സാമ്പിളിൽ മാത്രം ചില കാര്യങ്ങൾ. അത് ബിദ്അത്താണ്, അത് അന്ധവിശ്വാസമാണ്, അത് പിൽക്കാലക്കാർ കൊണ്ടുവന്നതാണ്.
ജാഹിലിയത്തിൽ ഉണ്ടായിരുന്ന വിശ്വാസം, ഷിയാക്കളിൽ കടന്നു വന്ന വിശ്വാസം സൂഫികളിലൂടെ കേരള മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വന്നതാണ്. മാസങ്ങളിൽ പിന്നെ നഹസ് കാണുക, അതുപോലെ തന്നെ ദിവസങ്ങളിൽ നഹസ് കാണുക. ചൊവ്വാഴ്ച ദിവസം ചൊവ്വാഴ്ച ദിവസം ഇന്നും ദോഷത്തിന്റെ ദിവസമായിട്ട് കാണുന്നവരുണ്ട്. ഇല്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ വീടുകളിൽ കല്യാണങ്ങൾ നടക്കാറില്ല. അതുപോലെ തന്നെ രാത്രിയിൽ നിക്കാഹ് കഴിക്കൽ ദോഷമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. രാത്രിയിൽ മയ്യത്ത് കുളിപ്പിക്കൽ ദോഷമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അങ്ങനത്തെ ഒരു വിശ്വാസം ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. അത് ഇസ്ലാമിലേക്ക് കടന്നുകൂടിയതാണ്, അത് ജാഹിലിയത്താണ് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തെല്ലാം ആപത്ത് മുസീബത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചല്ലോ, അള്ളാഹുവിന്റെ തീരുമാനത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഏക ഒരേ ഒരു ആയുധം അത് പ്രാർത്ഥന മാത്രമാണ് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥനയില്ല, നമുക്ക് പ്രാർത്ഥനയില്ല. നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് ഓടാണ്, എന്തൊക്കെയോ തിരക്കാ നമുക്ക്, അല്ലേ? എന്തോ തിരക്കാ. നിസ്കരിച്ച് കുറച്ചേരം ഒന്ന് ദിക്ർ ചൊല്ലാൻ, പ്രാർത്ഥിക്കാൻ നമുക്ക് സമയമില്ല, അല്ലേ? നീ എപ്പളാ നീ എപ്പളാ നമ്മൾ നീ എപ്പളാ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്ക? നമ്മള് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏക മാർഗം പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലില്ല. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതാണ്, നീ പ്രാർത്ഥിക്കടോ, നിന്റെ ആവശ്യങ്ങളെല്ലാം അള്ളാഹുവിനോട് പറയും. നീ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള ഭവനമായ സ്ഥലമായ പള്ളിയിൽ പോലെ ഇരുന്ന് നീ രണ്ടരക്കായത്ത് നമസ്കരിച്ച്, വുളു എടുത്ത് രണ്ടരക്കായത്ത് നമസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് നീ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുക. നിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, യാതൊരു സംശയവുമില്ല. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ആപത്തുകൾ വരണമെന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ടോ അതിനെല്ലാം ആ പ്രാർത്ഥന മൂലം അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തിയെഴുതുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയേണ്ട മുറപ്രകാരം നമ്മൾ അറിയാം, ദീനിനെ പഠിക്കേണ്ട രൂപത്തിൽ പഠിക്കുക, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക. ജാഹിലിയത്തിലെ വിശ്വാസങ്ങളൊക്കെ നമ്മൾ എടുത്തു കളയുക, അതൊന്നും നമുക്ക് വേണ്ട. നഹസില്ല നമ്മുടെ ജീവിതത്തിൽ. ഒരു വിശ്വാസിയെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു നഹസുമില്ല. അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ച ജനതയെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല കാറ്റും മഴയും ഒക്കെ ഇറക്കിയ ദിവസമുണ്ടല്ലോ, ആ ദിവസത്തെയാണ് യൗമുൻ നഹസ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയത്. അതൊരിക്കലും നബിമാരെ ബാധിച്ചിട്ടില്ല, അതൊരിക്കലും വിശ്വാസികളെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു ശകുനവും നമുക്കില്ലട്ടോ. അത്തരം വിശ്വാസങ്ങൾ നമുക്ക് വേണ്ടതില്ല. അള്ളാഹു യഥാർത്ഥ വിശ്വാസിയായിട്ട് ജീവിച്ച് മരിക്കാൻ നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തും മാപ്പാക്കി തന്ന് നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ.